ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലിനെ ഇങ്ങനെ വലിച്ചഴച്ചിട്ട് ഇങ്ങനെ മഞ്ജു കൊണ്ടുവരുന്നത് കാണുമ്പോൾ അനിതക്കത് സഹിക്കില്ല കേട്ടോ. അനിത പറയണേ, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് അനിത ചോദിക്കുമ്പോൾ, എന്താ കണ്ണിൽ കാണുന്നില്ല മാഡം, ഇയാൾ ഒരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റാണ് ഇയാൾ ചെയ്തത്? ഇയാൾ എത്ര വലിയ മാന്യനാണെന്ന് നിങ്ങൾക്കറിയില്ലേ? പൊതുസമൂഹത്തിൽ ഇയാളുടെ വിലയും നിലയും അറിയില്ലേ? ആ കള്ളവാറ്റ് വിറ്റ് ജീവിക്കുന്ന ഗോപാലിനെ എല്ലാവർക്കും അറിയാം. പറ്റിച്ചും തട്ടിച്ചും വെട്ടിച്ചും ജീവിക്കുന്ന ഗോപാലിനെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇയാൾ ചെയ്ത തെറ്റെന്ത് എന്ന് അനിത ഇങ്ങനെ മഞ്ജുവിനോട് ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഇയാൾ ചെയ്ത തെറ്റ് പൊതുമധ്യേ ഒരു പെൺകുട്ടിയെ അടിച്ചു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അനിതയ്ക്ക് തിരിച്ചൊരു മറുപടി പറയാനില്ല. അപ്പം അരവിന്ദാക്ഷൻ ചോദിക്കണേ, എന്താണിത്, നിനക്ക് തിരിച്ചു മറുപടി പറയാനില്ലേ? ഇയാളെ രക്ഷിക്കണം നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നീ രക്ഷിക്കാൻ നോക്ക്, മര്യാദക്കൊരു എഫ് ഐ ആർ എഴുത് എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അനിത വന്നിട്ട് പറയണേ, ശരി ഞാൻ എഫ് ഐ ആർ എഴുതിക്കോളാം എന്ന് പറയണേ. ഈ സമയം എല്ലാവരും അവിടെ നിന്ന് പോവാണ്. പിന്നീട് മഞ്ജു ആണെങ്കിലോ സെല്ലിലോട്ട് ഇങ്ങനെ വലിച്ചഴിച്ചും കൊണ്ട് ഗോപാലിനെ ആക്കുകയാണ്. അങ്ങനെ സെല്ലിലിട്ടിരിക്കുകയാണ്. ഇതേ സമയം അനിത ഗോപാലിനോട് ചോദിക്കുകയാണ്, എന്ത് പണിയാണ് ഗോപാൽജി ചെയ്തത്? എന്തിനാണ് ഒരു പെണ്ണിനെ പൊതുസമൂഹത്തിൽ വെച്ച് അടിക്കാൻ നിന്നത്? അത് നാളെ ആളുകൾ കാണിക്കെ ചെയ്തത് കൊണ്ട് തന്നെ ഗോപാൽജിക്ക് തന്നെയല്ലേ തിരിച്ചടി. അത് പിന്നെ അവൾ എൻ്റെ മകൾ ശാലിനിയെ ഓരോന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈ വല്ലാതെ തളച്ചു. അന്ന് അവളുടെ വിവാഹത്തിന് ഞാൻ പോയപ്പോൾ അവൾ എന്നോട് പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. എന്ത് തന്നെ ആയാലും ശരി, എന്തിനാണ് ഗോപാൽജി അവളെ അടിച്ചത്? അതും പൊതുസമൂഹത്തിൽ ഇരുട്ടടിയിൽ അവളെ ചെയ്യുകയായിരുന്നെങ്കിൽ ഇന്ന് ഗോപാൽജിക്ക് ഈ ഗതിയുണ്ടോ? എന്താ നീ പറഞ്ഞു വരുന്നത്? അതെ, തീർച്ചയായും ഞാൻ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഗോപാൽജിയെ പുറത്തിറക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ആര് തന്നെ വിചാരിച്ചാലും ഗോപാൽജിയെ പുറത്തിറക്കാൻ കഴിയില്ല. ഒരു പെൺകുട്ടിയാണ് അടിച്ചിരിക്കുന്നത്. ഒരു പെണ്ണിനെ തൊട്ടാൽ ഇന്ന് നിയമം എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്ന് ഗോപാൽജിക്ക് ഞാൻ പറഞ്ഞു തരേണ്ടിയിരുന്നല്ലോ. ഗോപാൽജി എന്തിനാണ് ഇത് ചെയ്യാൻ നിന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ വക്കീൽ വരും, എന്നെ രക്ഷിച്ചെടുക്കും. എന്തായാലും ആര് വന്നാലും ഗോപാൽജിയെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. എന്തായാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എഫ് ഐ ആർ ഇടാതെ നോക്കാം. എഫ് ഐ ആർ ഇടുന്നതിന് മുന്നേ ആരെങ്കിലും വന്ന് രക്ഷിച്ചെടുത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് പറയാനില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഈ വിവരം എങ്ങനെയെങ്കിലും സഞ്ജയെ അറിയിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നിട്ട് അനിത ചെന്ന് വിളിക്കുകയാണ്, സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. സഞ്ജയ്, ഞാൻ ഇതുവരെ എഫ് ഐ ആർ ഇട്ടിട്ടില്ല. ഏതെങ്കിലും വിധത്തിൽ നിൻ്റെ അച്ഛനെ നീ പുറത്തിറക്കി കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ രക്ഷപ്പെടും. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നിൻ്റെ അച്ഛൻ്റെ ഭാവി ജീവിതം അത് പറയാനില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സഞ്ജയുടെ അടുത്തോട്ട് ചാച്ചു വരികയാണ്, ശാലിനി വരികയാണ്. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, ആ മഞ്ജു ഇല്ലേ, ആ മഞ്ജു നമ്മുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്ത് എന്താ ഈ പറയുന്നത്? ഇന്ന് അവളുടെ അനിയത്തിക്ക് കണക്കിന് കൊടുത്തതാണ് എന്ന് ശാലിനി പറയുമ്പോൾ, എടി നീ ഉണ്ടാക്കുന്ന പൊല്ലാപ്പിൽ തന്നെയല്ലോ അച്ഛൻ മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. നീ ഒറ്റയൊരുത്തി കാരണമാണ് അച്ഛൻ ഇന്ന് ജയിലിൽ കിടക്കാൻ കാരണം. അത് കേട്ട ഉടൻ തന്നെ അവിടെ ഉടൻ തന്നെ ശാലിനി പറയണേ, ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? നീ എന്തിനാടി ആ മഹിമയോട് വഴക്കിടാൻ പോകുന്നത്? അതുകൊണ്ടല്ലേ മഹിമയുടെ കയ്യിൽ നിന്ന് നിനക്കൊന്ന് കിട്ടിയത്? അതുകൊണ്ടല്ലേ അച്ഛൻ അവളെ അടിച്ചത്? പൊതുമധ്യേ അച്ഛൻ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അച്ഛനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. അല്ലെങ്കിലും സഞ്ജയ് പൊട്ടനാണ്. സഞ്ജയ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും തന്നെ എടുക്കില്ല. സഞ്ജയുടെ വാക്കുകൾക്ക് ആർക്കും വിലയില്ല. നിന്റെ വാക്കുകൾക്കാലോ അച്ഛന് വില. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? സ്വന്തം മകൾ കാരണം തന്നെ അച്ഛൻ ലോ ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നില്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങ് സഞ്ജയ് ഇങ്ങനെ ശാലിനിയോട് ചൂടാവുമ്പോൾ അവിടെ ചാച്ചു പറയണ, ഇപ്പോൾ ചൂടാവേണ്ട സമയമല്ല, എന്തായാലും ഈ വിവരം ഗിരിയെ ഒന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കും. ഗിരിയെ അറിയിച്ചാലാണ് ഇതിൽ നിന്നും ഗോപാലിനെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നിങ്ങനെ അവിടെ ചാച്ചു പറയണം കേട്ടോ. ഇതേ സമയം ഇവിടെ സഞ്ജയ് പറയും, ഇനി എന്ത് ചെയ്യാൻ, അവളെ അവള് കാണുന്നത് പോലെയല്ല മഞ്ജു. മഞ്ജു ഗിരിയുടെ ധൈര്യത്തിലാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അവനൊപ്പമുണ്ട് എന്ന ആ ധൈര്യത്തിലാണ്, പഴയതുപോലെയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചുവിന് ഒരു ഐഡിയ തോന്നുകയാണ്. തീർച്ചയായും ഈ വിവരം അറിയിക്കേണ്ടത് ഗിരിയെ തന്നെയാണ്. ഗിരിയെ അറിയിച്ചു കഴിഞ്ഞാൽ ഗിരി രക്ഷപ്പെടുത്തിക്കോളും എന്നുള്ള ആ വാക്ക് പറയാൻ കേട്ടോ. പിന്നീട് ഗിരിക്ക് പെട്ടെന്ന് ചാച്ചു വിളിക്കുകയാണ്. അങ്ങനെ ചാച്ചു വിളിക്കുമ്പോൾ എന്തിനാണോ മേഡം ഈ സമയത്ത് വിളിക്കുന്നത്? അപ്പോൾ ഭാനുഅമ്മ പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ നീ ജോലിക്കൊന്നും പോണ്ട എന്ന് പറയുന്നുണ്ട്. എന്നാലും ഫോൺ എടുത്ത് നോക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ അതെ മോനെ ഗിരി എന്ന് പറഞ്ഞിട്ടൊക്കെ ചാച്ചു തുടരുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ചാച്ചു ഈ എന്താ മേഡം ഈ അസമയത്ത്? അത് ഗോപാൽജിയെ അറസ്റ്റ് ചെയ്തു. ഗോപാൽജിയെ അറസ്റ്റ് ചെയ്തു എന്ന് എന്താ ചാച്ചു ഈ പറയുന്നത്? അതെ, ഗോപാൽജിയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാനുള്ള കാരണക്കാരി നിന്റെ ഭാര്യ മഞ്ജു ആണെന്ന് പറയുന്നിട്ട്. മഞ്ജുവോ? ആ മഞ്ജു പൊതു റോഡിൽ വെച്ച് മദ്യത്തിൽ മഞ്ജു ഗോപാൽജി അറസ്റ്റ് ചെയ്തു എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി മുന്നും പിന്നും നോക്കില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നും ഫുള്ളായി അറിയാനും നിൽക്കില്ല. അപ്പോഴേക്കും മാഡം ഫോൺ വെച്ച് ഇതിന് വേണ്ട നടപടി ഞാൻ എടുത്തോളാം, ഒരിക്കലും ഗോപാൽജി അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, മോനെ നീ വേണ്ടാത്തതിന് നിൽക്കണ്ട, ഗോപാൽജി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാര്യമുണ്ടാവും. അപ്പോഴേക്കും സ്വപ്ന വന്നിരിക്കുകയാണ്. സ്വപ്ന വന്നിട്ട് പറയണേ, അല്ലെങ്കിലും ഗിരിയേട്ടൻ്റെ ആ ഒരു ധൈര്യത്തിൽ ഇവിടെ മഞ്ജു എന്തൊക്കെയാ കിടന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയില്ല. ആരോടാണ് ഈ കൈകോർക്കാൻ പോകുന്നതെന്നൊരു ബോധവുമില്ല. ഇനിയിപ്പോൾ ഒരു തവണ തന്നെ ഗോപാൽജിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണ് അവൾ എന്നിങ്ങനെ പറയുമ്പോൾ ഗിരി എന്താ നീ പറഞ്ഞത്? അല്ല, അവള് ഒരു തവണ ഗോപാൽജിയോട് പൊരുതിയപ്പോൾ അന്നാ ഭീമൻ ശിക്ഷ കൊടുത്തല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഇനിയും അവളുടെ വയറ്റിൽ കുഞ്ഞുള്ള ഒരു ഓർമ്മയില്ല. അപ്പോഴേക്കും ഗിരിയോട് ഇങ്ങനെ ഭാര്യമ്മ പറയാണ്, മോനെ ഈ കേസ് എങ്ങനെയെങ്കിലും ഒത്തുതീർക്കാൻ നോക്ക്, ഗോപാൽജിയൊക്കെ പകരത്തിന് പകരം വീട്ടാതിരിക്കില്ല, അതുകൊണ്ട് അവളുടെ വയറ്റിലുള്ള എൻ്റെ പേരക്കുട്ടി അത് എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിൽ നല്ല പേടിയിലാണ്. മഹിമ എഫ് ഇങ്ങനെ പരാതി എഴുതിയിട്ട് ഓൺലൈനിലായി ഇങ്ങനെ മുകുന്ദന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകുന്ദനോട് ചോ മുകുന്ദൻ മഹിമയോട് ചോദിക്കുന്നുണ്ട്, എന്നാലും മഹിമേ നീ എന്നോടൊന്നും മനസ്സ് തുറന്നില്ലല്ലോ, ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, ആ ഒരു സ്ഥാനം നീ എനിക്കെന്താ തരാഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മയും പറയണം, മോളെ ഞാൻ നിന്നെ സ്വന്തം മകളായാണ് നോക്കുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ മഞ്ജു വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളോട് പറയായിരുന്നു എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ, ഞാൻ പേടിച്ചിട്ടാണ് പറയാതിരുന്നത്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത എന്റെ വക്കീലിനെ ഇതിലോട്ട് വലിച്ചഴിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല. വക്കീലിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എടോ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് താങ്ങുമോ? തനിക്ക് എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടിയിലല്ലേ താൻ എന്നിൽ നിന്ന് സത്യങ്ങൾ മറച്ചു വെച്ചത്? പക്ഷേ അതുപോലെ ഒരു മനസ്സ് എനിക്കും ഉണ്ടടോ, അത് താൻ മനസ്സിലാക്കിയാൽ നന്ന് എന്നിങ്ങനെ പറഞ്ഞിട്ട്, അതോ നീ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന ഒരു തോന്നൽ കൊണ്ടാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു കേട്ടോ. ഇതേ സമയം അത് ശരിക്കും തന്റെ മനസ്സിൽ തട്ടിയിരിക്കുകയാണ്. അങ്ങനെ മഹിമക്ക് വളരെ സങ്കടമാവാണ്. എന്നാൽ ഈ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ആണെങ്കിലോ അനിതയുടെ അടുത്ത് ചെന്ന് എഫ് ഐ ആർ എഴുതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനിത പറയാണ്, ഞാനൊരു പണി ചെയ്യുന്നത് നീ കണ്ടില്ലേ മേഡം? മേഡം മൊബൈലിൽ എന്തൊക്കെ കുത്തിക്കുറുക്കിയല്ലേ, അതന്നെ എന്റെ പണിയല്ലേ. ആ പണി കഴിഞ്ഞാൽ ഞാൻ അങ്ങ് എഫ് ഐ ആർ എഴുതും. അത് കഴിഞ്ഞാൽ പിന്നെ നീ എന്നോട് ചോദിക്കാൻ വരണ്ട. ഞാൻ നിന്റെ ആരാണെന്ന് നിനക്കറിയില്ലേ? നിന്റെ മേലുദ്യോഗസ്ഥയാണ് ഞാൻ. എന്നോട് നീ ചോദ്യം ചെയ്യാൻ വരണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെ നോക്കിയിട്ടും അനിത എഫ് ഐ ആർ എഴുതുന്നില്ല. അത് ശരിക്കും ദേഷ്യം പിടിക്കുകയാണ്. ഇതേ സമയമാണ് ഇങ്ങനെ അരവിന്ദാക്ഷനോട് ചെന്നിട്ട് കാര്യങ്ങൾ ഇങ്ങനെ മഞ്ജു പറയുന്നത്. അപ്പോഴാണെങ്കിലും അനിതയുടെ ഏകദേശം ഡ്യൂട്ടി കഴിഞ്ഞ് അനിത പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, അല്ല എഫ് ഐ ആർ എഴുതിയോ അനിതേ? ഇല്ല, ഞാൻ എഴുതിയില്ല. എനിക്ക് എന്റെ ഡ്യൂട്ടി ടൈം എത്രയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അത് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് പോകുമെന്നും പറയില്ലേ? അതുകൊണ്ട് നാളെ രാവിലെ എഴുതാമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന എസ് ഐ പറയണേ, അത് നിന്നോട് കുറേ നേരമായല്ലോ പറഞ്ഞത്. അപ്പോഴേക്കും മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കണേ, നിന്നോട് മേഡത്തിനോട് കുറേ നേരമായി പറഞ്ഞ് എന്നിട്ട് മേഡം എഴുതിയില്ല ഇതുവരെ. മേഡം അപ്പം കാമുകനുമായി സംസാരിക്കുകയാണ്. അതെന്റെ വ്യക്തിപരമായ കാര്യം, ഞാൻ പലവരോടും സംസാരിക്കും, അത് നീ തലയിടേണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി മഞ്ജുവിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു ഒരൊറ്റ തള്ളങ്ങ് അനിതയെ തള്ളാണ് കേട്ടോ. അനിത ഇത് ഒന്നൊന്നര അടിയായതുകൊണ്ട് തന്നെ അനിത ഇതുവരെ എടുത്ത ശബ്ദം മഞ്ജുവിന്റെ നേർക്കെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പേ പിടിച്ചതുപോലെയാണ് മഞ്ജു പെരുമാറുന്നത്. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഫ്രാൻസിസും ഗിരിയും കയറി വരുന്നത്. അപ്പോൾ ഗിരിയാണെങ്കിൽ ഈ അനിതയെ തള്ളുന്നത് കണ്ടിട്ടാണ് ഗിരി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയെ കാണുമ്പോൾ അരവിന്ദാക്ഷൻ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പിറുപിറുന്നതിനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാര്യങ്ങൾ ഏത് വഴിയാണാവോ ആവുക എന്ന് ബിജിക്കുട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഗോപാൽജി ആണെങ്കിലോ അനിതയെ ഇങ്ങനെ ചി നോക്കി ചിരിക്കുന്നുണ്ട്. ഇനിയാണ് കാര്യങ്ങൾ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ ഗിരി വന്നിട്ട്, എന്തിനാ മഞ്ജു നീ ഗോപാൽജിയെ അറസ്റ്റ് ചെയ്ത്? അതെ, ഇതൊരു പോലീസ് സ്റ്റേഷനാണ് ഗിരിയേട്ടാ. അതിന്റേതായ റെസ്പെക്റ്റിൽ കാര്യത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ഇവിടെ കൈകാര്യം ചെയ്യണം. മഞ്ജു, ഞാൻ നിന്നോട് എന്റെ ഭാര്യ എന്നുള്ള നിലക്ക് ചോദിക്കാണ്, നീ എന്തിനാണ് ഗോപാൽജിയെ അറസ്റ്റ് ചെയ്തത്? കള്ളവാറ്റ് വിറ്റ് ജീവിക്കുന്ന ഇയാളെ പോലെ അറസ്റ്റ് ചെയ്യാൻ, ഇയാളെ പോലെ ഒരുത്തനെ അറസ്റ്റ് ചെയ്യാൻ വല്ല കാരണവും വേണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ മര്യാദക്ക് എഫ് ഐ ആർ എഴുതിയിട്ട് പോയിക്കോ അനിത എന്ന് പറയണേ. അങ്ങനെ അനിത എഫ് ഐ ആർ എഴുതാൻ ഒരുങ്ങാണ്. ഇതേ സമയം ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ഗിരി പറയണേ, ഈ പറയുന്ന ഗോപാൽജിയെ അറസ്റ്റ് ചെയ്യുകയോ അടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ ദേഹത്ത് കൂടെ ആയിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് ദേഷ്യം പിടിക്കണം. ഗിരിയേട്ട, ഭാര്യ ഭർത്താവ് ബന്ധം വീട്ടിൽ, പക്ഷേ ഇത് എന്റെ ജോലിക്കാര്യവുമായുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ ഗിരിയേട്ടൻ ഇടപെടാൻ നിൽക്കരുത്, മാറി നിൽക്ക്, ഈ ഇയാൾക്ക് കണക്കിന് കൊടുക്കേണ്ട സമയമാണ് എന്നിങ്ങനെ പറയുമ്പോൾ മഞ്ജു, ഞാൻ പറഞ്ഞു, നീ എന്റെ ദേഹത്ത് അടിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഗോപാജിയെ തൊടാൻ നിനക്ക് കഴിയുക എന്ന് പറയുമ്പോൾ മഞ്ജു ഈ ലാത്തിയെടുത്ത് ഗിരിയുടെ നേർക്ക് വരികയാണ് കേട്ടോ. ഗിരിയെ അടിക്കാൻ ഒരുങ്ങി തന്നെ മഞ്ജു വരും. മഞ്ജു എന്നിട്ട് പറയും, എന്റെ അനിയത്തി എന്ന നിലക്കല്ല, ഒരു പെൺകുട്ടിയെ പൊതുസമൂഹത്തിൽ വെച്ച് അടിച്ചതും അതും പോരാഞ്ഞിട്ട് ഇയാളുടെ മകൾ ശാലിനി എന്ന് പറയുന്നവൾ ഒരു പിഞ്ചു കുഞ്ഞിനെ നടുറോട്ടിലിട്ട് വണ്ടിയിടിച്ച് കൊന്നിട്ടും ഇയാളെ പോലെയുള്ളവരെ രക്ഷിക്കാൻ ഗിരിയേട്ടനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ എനിക്കത് എന്റെ ഭർത്താവ് എന്ന സ്ഥാനം മറന്ന് എനിക്കെന്റെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. ഞാൻ ഈ യൂണിഫോം ഇട്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എനിക്ക് തരുന്ന ആ ഒരു ശമ്പളത്തിനുള്ള ആ ഒരു കൂറ് എനിക്ക് കാണിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഗിരിയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി തന്നെ ഒഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്.